cherpulassery വീരമംഗലത്തു നിന്നും കാണാതായ ചെകിടൻകോട്ടിൽ വീട്ടിൽ നാസർ എന്നയാളെ തമിഴ്നാട്ടിൽ നിന്നും കണ്ടെത്തി. ഒരു മാസമായി ഇയാൾക്കു വേണ്ടിയുള്ള തിരച്ചിലിലായിരുന്നു വീട്ടുകാരും നാട്ടുകാരും. കഴിഞ്ഞ മെയ് അഞ്ചിനാണ് cherpulassery വീരമംഗലം ചെകിടൻകോട്ടിൽ വീട്ടിൽ അമ്പത്തിരണ്ട് വയസ്സുള്ള നാസർ എന്നയാളെ കാണാതായത്. തുടർന്ന് വീട്ടുകാർ cherpulassery പോലീസിൽ പരാതി നൽകുകയും പലവിധത്തിൽ അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഓർമ്മക്കുറവുള്ള നാസറിനെ പറ്റി ഒരു വിവരവും ലഭിച്ചില്ല. അന്വേഷണം തുടർന്നു വരുന്നതിനിടെയാണ് ശനിയാഴ്ച തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിലെ ഭവാനിസാഗർ എന്ന സ്ഥലത്ത് വെച്ച് നാട്ടുകാരൻ കൂടിയായ ഇവിടെ ചായക്കട നടത്തുന്ന സുബ്രഹ്മണ്യൻ എന്നയാൾ നാസറിനെ കാണുന്നത്. ഉടൻ വിവരം നാട്ടിൽ അറിയിക്കുകയായിരുന്നു. നഗരസഭാ കൗൺസിലർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും വീട്ടുകാരും ഈറോഡ് പോയി നാസറിനെ കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. നാസർ എങ്ങനെ ഇവിടെ എത്തി എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. എങ്കിലും ആളെ കണ്ടുകിട്ടിയ ആശ്വാസത്തിലാണ് വീട്ടുകാരും നാട്ടുകാരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.